വാർത്തകൾ തുടരുന്നു. മയ്യിൽ കാവിൻമൂല പട്ടേറത്ത് അപ്പനു സ്മാരക വായനശാല, Young Fighters Arts and Sports Club സംയുക്തമായി ഓണോത്സവം 2024-ന്റെ ഭാഗമായി പ്രാദേശിക ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ലൈബ്രറി കൗൺസിൽ ജില്ലാ സെക്രട്ടറി പി കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു.
ഇത് രണ്ടാം തവണയാണ് വായനശാലയുടെ നേതൃത്വത്തിൽ ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ടൂർണമെന്റിന് മുന്നോടിയായി കുട്ടികളുടെ ജെൻഡർ ന്യൂട്രൽ ഫുട്ബോൾ പ്രദർശന മത്സരവും നടന്നു. വിവിധ ക്ലബ്ബുകളുടെ നാമധേയം സ്വീകരിച്ചുകൊണ്ട് പ്രായഭേദമന്യേ പ്രദേശത്തെ ആൾക്കാർ അണിനിരന്നുകൊണ്ട് നാല് ടീമുകളായാണ് മത്സരം സംഘടിപ്പിച്ചത്. വായനശാല secretary T P Biju, president E K Rajeevan തുടങ്ങിയവർ നേതൃത്വം നൽകി.
ലോകത്തെങ്ങുമുള്ള മനുഷ്യനെ യോജിപ്പിക്കുന്നതാണ് കാൽപന്ത് കളി എന്ന് നമുക്കെല്ലാം അറിയാം. ഇന്നിപ്പോൾ വലിയ പ്രാധാന്യത്തോടു കൂടിയാണ് ലോകമെങ്ങുമുള്ള ഫുട്ബോൾ പ്രേമികൾ ലോക.